എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്ലം കേക്ക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ടൂട്ടി ഫ്രൂട്ടി, അതേ കുരുവില്ലാത്ത മുന്തിരി, സീഡ്ലെസ് മുന്തിരി, അതേപോലെ ബദാം, അണ്ടിപ്പരിപ്പ്, അതിലേക്ക് ചേർക്കാനുള്ള മസാല. മസാല ഉണ്ടാക്കുമ്പോൾ പട്ട, കറാമ്പു, തക്കോലം എന്നീ 3 സാധനങ്ങളാണ് ഞാൻ പൊടിച്ചിട്ടുള്ളത്. ഓയില്, അല്പം ഓറഞ്ച് തൊലിയും ചേർക്കുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ച മാവ്, ഈ മാവിൽ നമ്മൾ അപ്പസോഡ, ബേക്കിംഗ് പൗഡർ എന്നിവ ചേർത്ത് 2-3 പ്രാവശ്യം അരിച്ചെടുത്തതാണ്. ആവശ്യമായ മുട്ട, 4 മുട്ടയാണ് ചേർക്കുന്നത്. കാരമൽ ഉണ്ടാക്കാനുള്ള പഞ്ചസാര, അങ്ങനെ നമ്മൾ കാരമൽ ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമുള്ള പഞ്ചസാര 150 ഗ്രാം നമ്മൾ പാത്രത്തിലേക്കിട്ടു. ഇനി അത് മെൽറ്റായി വരുമ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ അതിലേക്ക് അല്പം വെള്ളമൊഴിക്കണം. കാരമലിന് വേണ്ടി വെച്ച പഞ്ചസാര നമ്മളൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കുക. ഈ കളറാകുമ്പോൾ നമ്മൾ അതിലേക്ക് വെള്ളമൊഴിക്കണം. വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മേലേക്ക് തെറിക്കാൻ പാടില്ല. ഇനി നമ്മൾ കാരമലിലേക്ക് നമ്മൾ എടുത്തു വെച്ച ടൂട്ടി ഫ്രൂട്ടി, ഉണക്കമുന്തിരി, അതേപോലെ അണ്ടിപ്പരിപ്പ്, ബദാം, ഓറഞ്ച് തൊലി, നമ്മൾ പൊടിച്ചു വെച്ച ഗരം മസാല അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് നല്ലപോലെ ഇളക്കി അല്പം വറ്റുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഏകദേശം നമ്മൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. ഞാനിവിടെ 1.5 കിലോയുടെ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുകയാണ്. മുട്ട ബീറ്റായതിനു ശേഷം നമ്മൾ പഞ്ചസാര അല്പം ചേർക്കുന്നുണ്ട്. 200 പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കുടെ മധുരത്തിന് ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമ്മൾ അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമ്മൾ കുറച്ച് മുമ്പ് അരിച്ചു വെച്ച മാവ് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അല്പം അല്പം ചേർക്കുന്നു. നേരത്തെ നമ്മൾ കാരമൽ ചെയ്ത ഫ്രൂട്ടി, ആ ഫ്രൂട്ട്സുകളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മറിച്ചതിന് ശേഷം നമ്മൾക്ക് ട്രേയിലേക്ക് മാറ്റാവുന്നതാണ്. 1.5 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റെഡിയാക്കിയ മാവ് നമ്മൾ ട്രേയിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ ആ മാവ് നല്ലപോലെ ഒന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് കൗണ്ടർ ടോപ്പിൽ ഒന്ന് ടേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഓവൻ സെറ്റപ്പിൽ വെച്ച പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതാണ് നമ്മുടെ ഓവൻ സെറ്റപ്പ്. ഇത് നമ്മുടെ ഒരു അലുമിനിയം പാത്രമാണ്. അതിലേക്ക് നമ്മൾ കേക്ക് വയ്ക്കുകയാണ്. ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ 10 മിനിറ്റ് മുന്നേ നമ്മൾ ചൂടാക്കിയെടുത്ത പാത്രമാണ്. അതിലേക്കാണ് നമ്മൾ കേക്ക് വെച്ചത്. ഇനി ഇത് ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ അടുപ്പിൽ സ്ലിമ്മിലിട്ട് വേവിക്കേണ്ടതാണ്. അങ്ങനെ നമ്മളുടെ പ്ലം കേക്ക് സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂട്ടാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.